കൽപ്പകഞ്ചേരിയിൽ ഹജ്ജിനു പോയ തക്കം നോക്കി കവർച്ച നടത്തിയ മോഷ്ടാവിനെ മണിക്കൂറുകൾക്കകം പിടികൂടി കൽപകഞ്ചേരി പോലീസ്. ഒരു തരി പൊന്നുപോലും നഷ്ടമാകാതെ കള്ളനെ കയ്യോടെ പൊക്കിയ പോലീസിന് കയ്യടിച്ച് നാട്ടുകാർ. വളവന്നൂർ വരമ്പനാല തയ്യിൽപ്പടി കുറുക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിൽ കവർച്ച ചെയ്ത കേസിൽ എടപ്പാൾ കാലടി സ്വദേശി നടുത്തൊടിയിൽ സലാമിനെയാണ് കൽപകഞ്ചേരി SHO K സുശാന്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച വീടിന്റെ പുറകുവശത്തെ ഗ്രില്ലിലെ പൂട്ടു തകർത്താണ് പ്രതി മോഷണം നടത്തിയത്. കഴിഞ്ഞ മാസം 17-നാണ് ബഷീറും ഭാര്യയും വീട് പൂട്ടി ഹജ്ജിനു പോയത്. ഇടവിട്ട ദിവസങ്ങളിൽ വരമ്പനാലയിൽ താമസിക്കുന്ന മകൾ വീട്ടിലെത്താറുണ്ട്. വെള്ളിയാഴ്ച രാത്രി 7 മണിയോടെ ഇവർ വീട് പൂട്ടി പോയതായിരുന്നു. ശനിയാഴ്ച രാവിലെ ലൈറ്റുകൾ ഓഫാക്കാൻ മരുമകൻ അഷ്റഫ് എത്തിയപ്പോഴാണ് കവർച്ച നടന്ന വിവരം അറിഞ്ഞത്. വീട്ടിൽ നിന്ന് സ്വർണം നഷ്ടമായ വിവരമാണ് നാട്ടുകാരുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. എന്നാൽ 9 വാച്ചുകൾ, മൊബൈൽ ഫോണുകൾ, ലക്ഷത്തിലേറെ രൂപ എന്നിവയും സലാമിൽ നിന്ന് ലഭിച്ചു. പ്രതി വരമ്പനാലയിൽ വാടകയ്ക്ക് താമസിക്കുന്നയാളാണ് 48-കാരനായ എടപ്പാൾ സ്വദേശി സലാം. അസമയത്ത് നിർത്തിയിട്ട പരിചയമില്ലാത്ത സ്കൂട്ടറിന്റെ ഫോട്ടോയെടുത്ത ബഷീറിന്റെ അയൽവാസിയും പ്രവാസിയുമായ സലാമിന്റെ അവസരോചിത പ്രവൃത്തിയാണ് കള്ളനിലേക്ക് പോലീസിനെ വഴികാട്ടിയത്.
പ്രതി എത്തി, പ്രതി എത്തി. മാറി കൊടുക്കി, മാറി കൊടുക്കി. ഒന്ന് എല്ലാരും കൂടി അത്തു വേണ്ട. ഇതാണ് പ്രതി ട്ടാ.
അതുകൊണ്ട് അറിയാം. ആ ഡോറുണ്ടെന്നറിയാം.
ബാക്കിൽ മാറി കൊടുക്കി, തടസ്സപ്പെടുത്തി കൊടുക്കല്ലേ. മലയാളിയാണല്ലേ.
മാറി ഇപ്പൊ പണ്ട് മുതലേ കേടെത്താത്ത ഒരാളാണ്. കേടെത്താത്ത ഒരാളാണ് ഇപ്പ.
ഓക്കെ,
അതുകൊണ്ടാണ് ഇപ്പൊ കേടെത്താത്ത ഒരാളാണ്. പണ്ട് മുതലുള്ള വാച്ച് മുതലുള്ള ഞാൻ പഠിക്കുന്ന അത് വീട്ടിലത്തെ ആള് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞമ്മക്കറിയില്ല. വന്നാലല്ലേ പിന്നെ ഇതില്ല അതില്ല. അതിപ്പോ പണ്ട് മുതൽ ഉപയോഗിച്ച മുതൽ വരെയുള്ള വാച്ചുകളുണ്ടാവും.
ഒന്ന് ഇറങ്ങിയില്ലേ?
ഇത് ഇവിടുന്ന് കാണാതാവുന്ന വാച്ച് ഇപ്പൊ പണ്ട് മുതലേ കേടെത്താത്ത ഒരാളാണ് ഇപ്പ.
പിന്നെ ഒരു ചെറിയ ലോക്കറ്റ്, ഇത് വേറെ ലോക്കറ്റ്. അതുപോലെ തന്നെ ഈ 9 വാച്ച്, പിന്നെ ഇത് കൂടാണ്ട് ഇത് പൈസ ഉണ്ട്, 1,02,000 എത്ര രൂപയുണ്ട്.
ഇതാണ് കള്ളനെ ഈ പച്ച ഷർട്ട്, പച്ച shirt.
News desk 3max live.